ഹായ് ഓൾ, അപ്പോൾ ഇതാ നമ്മുടെ സ്വന്തം സ്കൂബി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബോർഡിങ്ങിലോട്ട് രണ്ടര മാസത്തേക്കാണ് ആൾ വന്നിട്ടുള്ളത്. ദീപേച്ചി രണ്ടര മാസത്തേക്ക് ദുബായിലോട്ട് പോവാണ് കേട്ടോ. ഈ വർഷം തന്നെ നമ്മുടെ ഏപ്രിൽ മെയ് രണ്ട് മാസം ആ, സ്കൂബി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അന്നും ദീപേച്ചി ദുബായിൽ പോയിട്ടുണ്ടായിരുന്നു. ആ, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ തന്നെ സ്കൂബി സ്ഥിരമായി നമ്മുടെ അടുത്ത് വരുന്ന ആളാണ് കേട്ടോ. അത് കാരണം ആ, നമ്മുടെ സ്ഥലവും ഞാനൊക്കെ ആയിട്ട് നല്ല കമ്പനിയാണ്. സ്കൂബിയുടെ വീട് കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്ഥലം എന്ന് പറയാൻ ആ, എന്താ പറയുക, നമ്മുടെ സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സ്കൂബിക്ക് സ്ഥലം മാറേണ്ട ഒരു ബുദ്ധിമുട്ടുമില്ല. വന്നാൽ ചെറിയൊരു ജാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കുറച്ച് കഴിഞ്ഞ് അങ്ങ് സെറ്റാവും. കാരണം ആളൊരു പാവാണ്. പിന്നെ ഭയങ്കര സുന്ദരനാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ദീപേശി എന്നെ പറഞ്ഞിട്ടുണ്ട് എന്റെ മക്കളിൽ വെച്ച് ഏറ്റവും സുന്ദരൻ സ്കൂബിയാണ് എന്ന് കേട്ടോ. പിന്നെ ദുബായിൽ പോയി കഴിഞ്ഞാൽ സ്ഥിരമായിട്ട്, അതായത് ഒരു ഈ രണ്ട് ദിവസം കൂടുമ്പോൾ എങ്ങനെ പോയാലും ദീപേച്ചി വീഡിയോ കോളിലായാലും അല്ലെങ്കിൽ ബോട്ട് ടീമിൽ നമ്മുടെ ആ, സ്കൂബിയുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി സ്ഥിരമായിട്ട് വിളിച്ച് ചോദിക്കും കേട്ടോ. ദീപേച്ചിക്ക് ദീപേച്ചിയുടെ